മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു സിനിമ പ്ലാൻ ചെയ്യുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ ഡേറ്റിൻ്റെ ചില ഇഷ്യൂസ് കാരണം കഥയിൽ ചില മാറ്റങ്ങൾ വരുത്തി അതൊരു നായികാ പ്രാധാന്യമുള്ള സിനിമയാക്കി മാറ്റുന്നു. ആ ഒരു സിനിമേനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Hariharan MT Vasudevan Nair combo എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആണ്. എനിക്ക് തോന്നുന്നു അവരുടെ സിനിമകൾ കാണാത്ത എന്താ പറയുക പ്രേക്ഷകരുണ്ടാവില്ല. അത് കമേഴ്ഷ്യൽ സക്സസ് ആയാലും ഇപ്പോൾ ക്രിട്ടിക്കൽ അക്ലൈം ആയാലൊക്കെ രണ്ടും ഒരുപോലെ തന്നെ എന്താ പറയുക ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് ഇവരുടെ സിനിമകൾക്കൊക്കെ. അപ്പോൾ ഇവരുടെ കോമ്പോൻ്റെ ഒരു സിനിമയാണ് പഞ്ചാഗ്നി. പഞ്ചാഗ്നി എന്ന് പറയുന്ന ഒരു സിനിമ, അതിൻ്റെ നിർമ്മാതാവ് സെവൻ ആർട്സ് വിജയകുമാർ. സെവൻ ആർട്സ് എന്ന് പറയുന്ന അവരുടെ പ്രൊഡക്ഷൻ കമ്പനി രൂപീകരിച്ച് അതിൻ്റെ ആദ്യത്തെ രണ്ടാമത്തെ സിനിമയാണ്. എനിക്ക് തോന്നുന്നു കാതോട് കാതോരം പഞ്ചാഗ്നി രണ്ടും ഒരേ സമയത്തൊക്കെ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ സെവൻ ആർട്സ് എന്ന് പറയുന്ന ഒരു പേരൊക്കെ ശരിക്ക് MT Vasudevan Nair തന്നെയാണ് സജസ്റ്റ് ചെയ്തത്. 7 കലകൾ കൂടിച്ചേരുന്നത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് ആ ഒരു സജഷൻ കൊടുത്തതും MT ഒക്കെയാണ്. അപ്പോൾ സെവൻ ആർട്സ് അദ്ദേഹം അങ്ങനെ ഒരു മറ്റ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന ആളായിരുന്നു ഈ പറയുന്ന ഒരു സെവൻ ആർട്സ് വിജയകുമാർ. അപ്പോൾ അദ്ദേഹം ആദ്യം ഹരിഹരൻ സാറിനെ വെച്ചിട്ട് നമ്മുടെ സംവിധായകൻ ഹരിഹരൻ്റെ ഒരു സിനിമ പ്രേം നസീറായിരുന്നു മറ്റേ നായകനൊക്കെ, ആ ഒരു സിനിമയോടുകൂടിയാണ് തുടങ്ങുന്നത്. അന്ന് ഒരു താരമൂല്യമുള്ള പ്രേം നസീറിന് ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ട് അന്ന് ഒരു 84 ആ ഒരു സമയത്താണ്. അപ്പോൾ പ്രേം നസീറിനെ വെച്ചൊരു സിനിമയൊക്കെ പ്ലാൻ ചെയ്ത് ആ സിനിമ തിയേറ്ററിൽ ഇറങ്ങുന്നു. പക്ഷെ വിചാരിച്ച പോലെ അത് ഭയങ്കര ഹിറ്റായില്ല. അപ്പോഴാണ് ഈ പറയുന്ന പോലെ തന്നെ അതിൻ്റെ സ്ക്രിപ്റ്റ് ഹരിഹരൻ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് MTയുടെ സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഹരിഹരൻ ഒരു ഇങ്ങനെ പറയുന്നത്, അതായത് വിജയകുമാറിൻ്റെ അടുത്ത് പറയുന്നത് ഇങ്ങനെ MTയുടെ കയ്യിൽ കുറച്ച് കഥകളും സ്ക്രിപ്റ്റുകളൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ MT Hariharan combo എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കര താല്പര്യം. അങ്ങനെ രണ്ട് കഥകളാണ് അന്ന് MT പറഞ്ഞത്. അതൊന്ന് പഞ്ചാഗ്നിയുടെ കഥയും മറ്റൊന്ന് നഖക്ഷതങ്ങളും. അപ്പോൾ അന്ന് ഈ പഞ്ചാഗ്നിയോ നഖക്ഷതങ്ങളെന്നോ പേരൊന്നും അന്ന് ആയിട്ടില്ല തോന്നുന്നു. അപ്പോൾ ആദ്യം പറഞ്ഞിരുന്ന ഈ പഞ്ചാഗ്നിയുടെ കഥ എന്ന് പറയുന്നത് നമ്മുടെ നക്സൽ വർഗീസ്, അതിനെ അദ്ദേഹത്തിന് ഇൻസ്പയർ ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതവും ബേസ് ചെയ്തിട്ട് ഒരു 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 മെയിൽ ക്യാരക്ടർ തന്നെയാണ്, ഒരു ഭയങ്കര പൗരുഷം നിറഞ്ഞ ഒരു കഥാപാത്രമായിരുന്നു നായകൻ, അത് മമ്മൂട്ടി. മറ്റൊന്ന് പുതുമുഖങ്ങളെ വെച്ചിട്ടുള്ള റൊമാൻറ്റിക് സ്റ്റോറി, അതാണ് നഖക്ഷതങ്ങൾ. അപ്പോൾ കഴിഞ്ഞ സിനിമ അത്ര വലിയ വിജയമാവാത്തത് കൊണ്ട് ഇവർ തീരുമാനിച്ചു ഈ പുതുമുഖങ്ങളുടെ സിനിമ പിന്നെ ചെയ്യാം, കാരണം അതത്ര റിസ്ക് ഉള്ള സിനിമ, ചിലപ്പോൾ പരാജയപ്പെടാം, ചിലപ്പോൾ വിജയിക്കാം. പക്ഷെ നമുക്കൊരു സേഫ് ആയിട്ടുള്ള സിനിമ, നല്ലൊരു സ്റ്റാർ വാല്യൂ ഉള്ള സിനിമ എന്ന് പറഞ്ഞിട്ടാണ് പഞ്ചാഗ്നി എന്ന് പറയുന്ന സിനിമ പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ അന്ന് മമ്മൂട്ടി ഒരുപാട് സിനിമകൾ ചെയ്യുന്ന ഒരു സമയമാണ്. നമുക്കറിയാം അന്ന് ഒരു വർഷം 30 സിനിമ 34 സിനിമയ്ക്കാണ് 85 86 കാലഘട്ടങ്ങളിലൊക്കെ മമ്മൂട്ടി ആയാലും മോഹൻലാൽ ആയാലും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ ഇവരുടെ സെവൻ ആർട്സിൻ്റെ തന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ നിർമ്മാണത്തിൽ കാതോട് കാതോരം ഭരതൻ ഡയറക്റ്റ് ചെയ്ത കാതോട് കാതോരം പാരലലി ഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മമ്മൂട്ടിയാണ് നായകൻ. അപ്പോൾ കാതോട് കാതോരം നമുക്കിപ്പോൾ ഇന്നത്തെ ജനറേഷൻ എല്ലാവർക്കും അറിയാം. കാതോട് കാതോരത്തിലെ കുറിച്ച് രേഖാചിത്രമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിനിമയെക്കുറിച്ചൊക്കെ കൂടുതൽ ഇന്നത്തെ ജനറേഷൻ അറിഞ്ഞത് ആ ഒരു രേഖാചിത്രത്തിനൊക്കെ ശേഷമാണ്. അപ്പോൾ ഈ പറഞ്ഞ പഞ്ചാഗ്നി മമ്മൂട്ടിയുടെ ഡേറ്റ് ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ അവർ മമ്മൂട്ടിനെ റീപ്ലേസ് ചെയ്യാൻ ആ ഒരു ക്യാരക്ടറിന് ആപ്റ്റായിട്ടുള്ള ഒരു നടനെ അവർക്ക് മനസ്സിൽ വന്നില്ല. അങ്ങനെ അവർ ആ കഥയിൽ ചില മാറ്റങ്ങൾ വരുത്തി അതൊരു ഫീമെയിൽ ഓറിയന്റഡ് ആക്കി മാറ്റണം. അപ്പോൾ അജിത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ടിവിസ്റ്റിനെയൊക്കെ നമുക്കറിയാം. അപ്പോൾ അവരുടെയൊക്കെ ഒരു ലൈഫിലെ ചില ഇൻസിഡൻസ് ഒക്കെ വെച്ചിട്ട് ബേസ് ചെയ്തിട്ടാണ് MT അതൊന്ന് റീവർക്ക് ചെയ്തത്. അങ്ങനെ MT അത് റീവർക്ക് ചെയ്തിട്ട് അതിലെ ഒരു ഹീറോയിനെ ആര് വേണം എന്നൊക്കെ ഇവർ ആലോചനയൊക്കെ വന്നവർ അംബിക അന്നത്തെ ഏറ്റവും താരമൂല്യമുള്ള നായികയാണ്. അംബികനെ ട്രൈ ചെയ്തിരുന്നു. പക്ഷെ അംബികയുടെ ഡേറ്റിന്റെ ഇഷ്യൂസൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പിന്നീട് ഗീതയിലേക്ക് എത്തുന്നത്. അങ്ങനെ ഗീതേനെ നായികയായിട്ട് ഫിക്സ് ചെയ്യുന്നു. പിന്നെ വേറെയും ആർട്ടിസ്റ്റുകൾ വേണം അതിൽ ആ സിനിമ കണ്ടവർക്കറിയാം എല്ലാം താരമൂല്യമുള്ള നടന്മാരും നടിമാരൊക്കെ തന്നെ അഭിനയിച്ചിട്ടുള്ളത്. അത് MT Hariharan എന്ന് പറയുന്ന ആ ഒരു കോംബോ, അവരോടുള്ള റെസ്പെക്റ്റും അവരോടുള്ള ഒരു വിശ്വാസം, അവരുടെ MTയുടെ ഒരു സ്ക്രിപ്റ്റിൽ അഭിനയിക്കാനുള്ള ഒരു ആഗ്രഹമൊക്കെയാണ്. അപ്പോൾ അതിൽ റഷീദ് എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകൻ്റെ കഥാപാത്രം, ആ സിനിമ കണ്ടവർക്ക് അറിയാം. അങ്ങനെ അങ്ങനെ ഭയങ്കര ഗംഭീര ക്യാരക്ടർ എന്നൊന്നും പറയാനില്ല. പക്ഷെ മോഹൻലാൽ ചെയ്താൽ നന്നാവും എന്നിവർക്ക് തോന്നി. അപ്പോൾ മോഹൻലാൽ ആ സമയത്ത് മമ്മൂട്ടിയെ പോലെ തന്നെ ഹീറോ ആയിട്ട് ഇങ്ങനെ എന്താ പറയുക ഒരു സൂപ്പർ സ്റ്റാർഡത്തിലേക്ക് കയറി വരുന്നൊരു സമയമാണ്. അപ്പോൾ ഇവർക്കൊരു സംശയം, മോഹൻലാൽ ചെയ്യുമോ എന്നൊക്കെയുള്ള സംശയത്തിൽ പോയി ചോദിച്ചപ്പോൾ മോഹൻലാൽ പറഞ്ഞ കഥയൊന്നും എനിക്ക് അറിയണ്ട, കാരണം MT IV Sasi അല്ല MT ഹരിഹരൻ്റെ ഒരു സിനിമ ഞാൻ അതിൻ്റെ ഭാഗമാവുന്നു. പിന്നെ സെവൻ ആർട്സ് വിജയകുമാറിനോടുള്ളൊരു ബന്ധമൊക്കെയാണ്. അദ്ദേഹത്തെ അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡ്യൂസറായിരുന്നു. അങ്ങനെയാണ് മോഹൻലാൽ ആ സിനിമയുടെ ഭാഗമാവുന്നത്. പിന്നെ നാദിയ മൊയ്തു അതിൻ്റെ ഭാഗമായി, ദേവൻ, പിന്നെ മുരളിയുടെ ആ ഒരു സിനിമയോട്, മുരളി അതിന് മുമ്പ് ചില വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പഞ്ചാഗ്നിയോട് കൂടിയാണ് മുരളി എന്ന് പറഞ്ഞ നടനെ മലയാളികൾ തിരിച്ചറിയാൻ തുടങ്ങിയത്. പിന്നെ ബോംബെ രവി എന്ന് പറയുന്ന സംഗീത സംവിധായകൻ കൊണ്ടുവന്നത് ഇവരൊക്കെയാണ് ഈ ഒരു സിനിമയിലൂടെയാണ്. പിന്നെ ബോംബെ രവി ഹരിഹരൻ കോമ്പോയിൽ കുറേ സിനിമകളൊക്കെ സംഭവിച്ചു. എന്തായാലും പഞ്ചാഗ്നി എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ ഇറങ്ങി അതൊരു എനിക്ക് തോന്നുന്നു 200ഓളം ദിവസങ്ങൾക്ക് മുകളിൽ ആ സിനിമ ഓടിയതാണ്. ഒരുപാട് അപ്രീസിയേഷൻസ് ആ സിനിമയ്ക്ക് കിട്ടി, ഒരുപാട് അവാർഡുകൾ ആ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കേരള സ്റ്റേറ്റ് അവാർഡ് അന്ന് ബെസ്റ്റ് സ്ക്രീൻ പ്ലേ MTക്ക് കിട്ടി. പിന്നെ തിലകൻ അതിൽ സ്പെഷ്യൽ അവാർഡോ എന്തോ കിട്ടിയിട്ടുണ്ട്. തിലകന് നല്ല രസമുള്ള ഒരു ക്യാരക്ടറാണ് അതിൽ ചെയ്തിട്ടുള്ളത്. രാമേട്ടൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. നമുക്കറിയാം തിലകനും നെടുമുടിയൊക്കെ ഏത് റോൾ കൊടുത്താലും ഗംഭീരമാവുന്നതാണ്. ഇതിൽ തിലകൻ നെടുമുടിയൊക്കെ എല്ലാവരും ഉണ്ട് ഇതിൽ. MG Soman, നേരത്തെ പറഞ്ഞ MG സോമനൊക്കെ താരമൂല്യമുള്ള ഒരു നടനായിട്ട് തന്നെ തിളങ്ങുന്നൊരു സമയത്താണ് ഇതിൽ ഒരു വേഷമൊക്കെ ചെയ്യുന്നത്, ഗീതയുടെ ചേട്ടൻ്റെ ക്യാരക്ടറൊക്കെ ചെയ്തത്. മേഘനാഥൻ, അദ്ദേഹം ഈ അടുത്ത് മരിച്ചുപോയി. അദ്ദേഹം ബാലയ്ക്കൻ നായരുടെ മകൻ. അദ്ദേഹത്തിൻ്റെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ സിനിമയാണെന്നല്ല, അദ്ദേഹം വളരെ അതിൽ ഗീതയുടെ ഏറ്റവും താഴെയുള്ള ഒരു അനിയനൊക്കെ ആയിട്ടുള്ള ഒരു ഭയങ്കര രസമുള്ള ക്യാരക്ടറാണ്, ഭയങ്കര സ്ട്രോങ് ക്യാരക്ടറാണ് മേഘനാഥനൊക്കെ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും പഞ്ചാഗ്നി എന്ന് പറയുന്നൊരു സിനിമ ഒരുപക്ഷെ അന്ന് മമ്മൂട്ടിയുടെ ഡേറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അതൊരു വേറെ തരത്തിലുള്ള സിനിമയായിരിക്കാം സംഭവിക്കുക. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഗീതയ്ക്കൊരു മികച്ച റോളും, അല്ലെങ്കിൽ നമുക്കറിയാം അതിൽ സാഗരങ്ങൾ എന്ന് പറയുന്ന ഒരു പാട്ടൊക്കെ ഇന്നും ഹിറ്റാണ്. ഇന്നും പലപ്പോഴും ഞാൻ സ്പൂഫുകളിൽ വരെ ആ പാട്ടൊക്കെ ഇപ്പോഴും കാണുന്നുണ്ട്. അത് എത്രയോ വർഷമായി, 40 വർഷമൊക്കെ ആവാറായി ആ സിനിമ റിലീസായിട്ട്. പക്ഷെ ഇന്നും ആ പാട്ടുകളൊക്കെ ഇന്നും നമ്മൾ എന്താ പറയുക, ഇന്നത്തെ ജനറേഷനും അവർ ആ പാട്ടുകൾ ഫേവറേറ്റ് ആണ് എന്ന് പറയുന്നതൊക്കെ ആ ബോംബെ രവി എന്ന് പറയുന്ന സംഗീത സംവിധായകന്റെ ഒരു എന്താ പറയുക, അവർക്ക് കയ്യടി അർഹിക്കുന്ന തന്നെയാണ് അതൊക്കെ. അപ്പോൾ എന്തായാലും പഞ്ചാഗ്നി എന്ന് പറഞ്ഞൊരു സിനിമ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഒരു സിനിമയെക്കുറിച്ചുള്ള നിങ്ങൾക്കറിയാവുന്ന അറിവുകളും ഈ പറഞ്ഞ ഞാൻ പറഞ്ഞതല്ലാത്ത നിങ്ങൾക്കറിയാവുന്ന അറിവുകളൊക്കെ നിങ്ങൾ നമുക്ക് കമൻറ്റ് ചെയ്യാം.